സോ ഗൈസ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡ്യൂറൻഡ് കപ്പിന്റെ ഫിക്സ്ചേഴ്സ് ഔദ്യോഗികമായി തന്നെ പുറത്ത് വന്നിട്ടുണ്ട്. ഒട്ടുമിക്ക I S L ക്ലബ്ബുകൾ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ ഇത്തവണ ഡ്യൂറൻഡ് കപ്പിൽ I S എല്ലിൽ നിന്ന് ഒരുപാട് ക്ലബ്ബുകളൊന്നും തന്നെ ഇല്ല. നേരത്തെ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുത്തേക്കില്ല എന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചിരുന്ന മോഹൻ ബഗാൻ എന്നാൽ ഡ്യൂറൻഡ് കപ്പ് പങ്കെടുക്കുന്നുണ്ട്. അവരുടെ മെയിൻ ടീം ആയിരിക്കില്ല, റിസർവ് ടീം ആയിരിക്കും ഡ്യൂറൻഡ് കപ്പ് പങ്കെടുക്കുന്നത്. Kerala Blasters ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറിയതിന്റെ റീസൺ മാനേജ്മെന്റ് തന്നെ ഉത്തരം നൽകിയിട്ടുണ്ട്. റീസെന്റായിട്ട് നടന്ന ഫാൻ അഡ്വൈസറി ബോർഡ് മീറ്റിംഗിലും അതുപോലെ തന്നെ വിവിധ ഫാൻ ഗ്രൂപ്പുകളുമായി നടത്തിയ മീറ്റിംഗിലും മാനേജ്മെന്റ് ഡ്യൂറൻഡ് കപ്പിൽ നിന്ന് പിന്മാറിയതിന്റെ റീസൺ വ്യക്തമാക്കിയിട്ടുണ്ട്. I S എല്ലിന്റെ കാര്യത്തിൽ ഒരു കൺഫർമേഷൻ ലഭിക്കാത്തത് കൊണ്ടാണ് പ്രീ സീസണിന്റെ കാര്യത്തിൽ നിന്നും താൽക്കാലികമായി വിട്ടു നിൽക്കേണ്ടി വരുന്നതെന്നാണ് മാനേജ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു പിന്മാറ്റം എന്നും കൂടി പറയുന്നുണ്ട്. എനിവേ ഗൈസ്, ഡ്യൂറൻഡ് കപ്പിന്റെ ഫിക്ചേഴ്സ് പുറത്ത് വന്നിട്ടുണ്ട്. ജൂലൈ ഇരുപത്തി മൂന്നിനാണ് ഡ്യൂറൻഡ് കപ്പ് ആരംഭിക്കുന്നത്. ഇരുപത്തിനാല് ടീമുകളാണ് ഇത്തവണ ഡ്യൂറൻഡ് കപ്പിൽ പങ്കെടുക്കുന്നത്. ആറ് ഗ്രൂപ്പുകളിലായിട്ട് നാല് ടീം വീതമാണ്. ഓരോ ഗ്രൂപ്പിലായിട്ട് ടോപ്പ് ടൂവിൽ ഫിനിഷ് ചെയ്യുന്ന ക്ലബ്ബുകൾക്ക് നോക്കൌട്ടിലേക്ക് കടക്കാവുന്നതാണ്. കൊൽക്കത്ത, ജംഷഡ്പൂർ, ഷിലോങ്, നോർത്ത് ഈസ്റ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വെച്ചാണ് ഇത്തവണ ഡ്യൂറൻഡ് കപ്പ് കണ്ടക്ട് ചെയ്യുന്നത്. ഇനി മത്സരങ്ങൾ ലൈവായിട്ട് ടി വിയിലൂടെ കാണാനായിട്ട് സോണി ടെൻ ടൂവും അതുപോലെ തന്നെ സോണി ടെൻ ടു എച്ച് ഡിയിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ കൂടി, അതായത് ഫോണിൽ കൂടി കാണുന്നവർക്ക് വേണ്ടി സോണി ലൈവ് ആപ്പിലും ഈ ഒരു ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഈ മത്സരങ്ങൾ ഫ്രീ ആയിട്ട് കാണാൻ ലിങ്ക് വേണം എന്നുള്ളവർക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ മതി. നമ്മുടെ ചാനലിന്റെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.